ഹലോ, അപ്പം ഇന്ന് എങ്ങനെയാണ് ബ്രൈഡൽ ബ്ലൗസിൽ work ചെയ്യാൻ വേണ്ടിയിട്ട് design ട്രേസ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു എ ഫോർ ഷീറ്റിൽ സ്ലീവിൻ്റെ ഔട്ട്ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഒറിജിനൽ സ്ലീവിൽ നിന്നും ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് എല്ലായിടത്തും മാർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് തയ്യൽ തുമ്പ് ഒഴിച്ചിട്ട് ഒറിജിനൽ സ്ലീവിൻ്റെ ഒരു ഷേപ്പ് വരച്ചിട്ട് അതിന്ന് അര ഇഞ്ച് കുറച്ചിട്ടുണ്ട്. കാരണം work ചെയ്ത് പോയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതാണല്ലോ, അപ്പോൾ അതുകൊണ്ട്. എന്നിട്ട് ആ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തു. ഈ ഒരു ക്ലോത്തിൻ്റെ മുഴുവൻ ബോർഡറും ഞാൻ work ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നില്ല. അപ്പോൾ എത്രത്തോളം ബോർഡറാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് പേപ്പറിൽ design വരയ്ക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാലിഞ്ചോളാണ് ഞാനിവിടെ ബോർഡറിന് വേണ്ടിയിട്ട് വിട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഇങ്ങനെയൊരു ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. ബോർഡറിൻ്റെ ഭാഗം വരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കാർബൺ പേപ്പറിൻ്റെ ഹെൽപ്പോടെ എങ്ങനെയാണ് തുണിയിലോട്ട് ട്രേസ് ചെയ്യാമെന്ന് നോക്കാം. കാർബൺ പേപ്പറിൻ്റെ രണ്ട് എഡ്ജും ക്ലോത്തിൽ കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്കാണ് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ design വരച്ചിട്ടുള്ള ആ ഒരു എ ഫോർ ഷീറ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടെ കൂടുതലായിട്ടൊന്നും നിൽക്കാൻ പാടില്ല. കറക്റ്റായി വെച്ചിട്ട് നമുക്ക് വല്ല ബോൾ പിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് design അതിലോട്ട് ട്രേസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പെന്ന് വെച്ചിട്ടോ പെൻസിൽ വെച്ചിട്ടോ അതിൻ്റെ മുകളിലൂടെ വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് മെത്തേഡ് ഉണ്ട് കേട്ടോ അങ്ങനെ ട്രേസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു മെത്തേഡാണ് കുറച്ചും കൂടി ഈസി, ഞാനിത് ചെയ്ത് ശീലിച്ചത് കാരണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ബൈ.